ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ചക്ക ജ്യൂസ്. ഷെയ്ക്ക് എന്നും പറയാം. കട്ടപ്പാലാണെങ്കിൽ ഷെയ്ക്ക് എന്ന് പറയാം. ഇപ്പൊ ഞാൻ കട്ടയാക്കാൻ വെച്ചു, പക്ഷെ അത്രയും കട്ടയായിട്ടില്ല, എന്നാലും നല്ല തണുത്തതാ. ഇതാ ഒരു 5 ചുള ചക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം. കട്ടയാക്കാൻ വെച്ച പാലാണ്, തനി കട്ടയായില്ല, കുറച്ച് ഇതും കൂടെ സെറ്റാവാനുണ്ട്. പക്ഷെ അടിക്കുമ്പോൾ ഇതാണ് സുഖം. ഇതാ തേനാണ് കേട്ടോ, നമ്മൾ ഷുഗർ അല്ല ആഡ് ചെയ്യുന്നത്, തേനാണ്. ചക്ക നമുക്കൊന്ന് ചെറുതാക്കി അരിയാം, അരയാൻ വേണ്ടിയിട്ടേ. ഒരു കവറ് പാലും ഒരു 5 ചുള ചക്കയുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു 2 ഗ്ലാസ്, നല്ല വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് സുഖമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതാ നോക്കി, ഡേറ്റ്സ് കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ബ്ലെൻഡറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഹെൽത്തി ആയതുകൊണ്ടാണ് നമ്മളതിനകത്ത് പഞ്ചസാര പാലൊഴിച്ചു കൊടുത്തു. 2 ട്രിപ്പായിട്ട് അടിക്കേണ്ടി വരും. എന്തായാലും ഇത് നമുക്കൊന്ന് കറക്കിയിട്ട് വരാം. ജ്യൂസ് നമുക്ക് അടിച്ചുകൊണ്ട് വരാവേ. നമ്മുടെ ജ്യൂസ് താണ്ടെ കപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി മധുരം പാകത്തിന് തേൻ ചേർത്ത് കൊടുക്കുവാണേ. 2 സ്പൂണല്ല, 3 സ്പൂൺ ഇരുന്നോട്ടെ അല്ലേ, മധുരമൊക്കെ ഇച്ചിരി വേണമല്ലോ. ഗ്ലാസ്സിനൊരു ഡിസൈൻ കൊടുക്കാം അല്ലേ. പക്ഷെ അതിനെക്കാട്ടി നല്ല ജാമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ നല്ലതാ. ഓക്കേ, ഒരു ഗ്ലാസ് ജ്യൂസ് നമുക്ക് ചേട്ടനും കൂടെ കൊടുത്തേക്കാം അല്ലേ. ചാച്ചാ വാ, വരൂ വരൂ, വന്ന് കുടിക്കൂ.
എന്താണ്?
അപ്പം ഇതാ ജ്യൂസ് കുടിക്കൂ, ചക്ക ജ്യൂസ്,
ജ്യൂസോ? ചക്ക ജ്യൂസാ?
കപ്പിൾ ജ്യൂസ്. ഇങ്ങോട്ട് അടുത്ത് നിന്ന് കുടിക്കേ.
എന്താ കപ്പിൾ ജ്യൂസോ?
<laughs> Couple ജ്യൂസ്.
തേൻ ലേശം കൂടിപ്പോയി.
തേനോ? നിങ്ങൾക്ക് മധുരം കുറവ് മതിയായിട്ടാ, പക്ഷെ എന്നല്ല, എനിക്ക് ഇച്ചിരി മധുരം വേണം.
അടിപൊളിയാ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.